കോഴിക്കോട് ജില്ലയിൽ നടന്നുവരുന്ന രണ്ടാം ഘട്ട വികസിത് ഭാരത് സങ്കല്പ യാത്ര മണാശ്ശേരിയിൽ പര്യടനം നടത്തി. ഉദ്യോഗസ്ഥർ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. യാത്രയുടെ ഭാഗമായി പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു.
ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച രണ്ടാം ഘട്ട പര്യടനം ഫെബ്രുവരി 9-ാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. പദ്ധതികൾ നടപ്പിലാക്കുന്ന വകുപ്പിലെ ഉദ്യോഗസ്ഥർ വിദ്യാഭ്യാസം സംബന്ധമായിട്ടുള്ള
യോജന എന്നാണ് സ്കീമിന്റെ പേര്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത്
8 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു സ്കീമിൽ.
അടിസ്ഥാന തലത്തിലുള്ള പദ്ധതികളെ പറ്റിയുള്ള വിവരങ്ങളാണ് ഈ വികസികാരികമായിട്ട് പറഞ്ഞു തരാൻ കഴിയുന്ന ആളുകളാണ് പദ്ധതികളെ.
അതേപോലെ തന്നെ 3 ലക്ഷം വരെ നമ്മൾക്ക് 4% പലിശയ്ക്ക് കിട്ടും. പക്ഷെ അതിന് കൊളാട്രൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ 10 ലക്ഷം രൂപ വരെ നമുക്ക് കിട്ടും. അതിന് പലിശ നിരക്ക് കൂടുതലാണ്. ഇത് എല്ലാ വർഷവും പുതുക്കേണ്ട ഒരു ലോണാണ്. ഓരോ വർഷവും പുതുക്കേണ്ട ലോണാണ്. അതും ഒന്ന് ഓർത്ത് വെക്കുക. അടുത്തത് PMEGP എന്ന് പറയുന്ന ലോണാണ്. അതായത് പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാം എന്നാണ് അതിന്റെ മുഴുവൻ പേര്. പുതിയ പദ്ധതികൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി PMEGP എന്ന് പറഞ്ഞ സ്കീം. അത് ജില്ലാ വ്യവസായ